നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. Governor എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന തരത്തിലുള്ള ഒരു വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലെ നവകേരള സദസ്സിനിടയിലെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ Governor ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. Governor സ്വീകരിച്ച നടപടി പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്നു. ആർ എസ് എസ് എന്ന യോഗ്യത പരിഗണിച്ചാണ് നിയമനം നടത്തിയത്. യോഗ്യതയുള്ളവരെ മാറ്റി യോഗ്യതയില്ലാത്തവരെ നിയമിച്ചു. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് പറയാൻ പറ്റുന്ന വാക്കുകളല്ല Governor പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണറെക്കുറിച്ചുള്ള ജസ്റ്റിസ് നരിമാന്റെ പരാമർശം തന്നെ ഇതിന് വ്യക്തമാണ്. ഗവർണറുടേത് പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന നടപടിയാണ്. കേന്ദ്രത്തിന്റെ സഹായത്തിലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. ആർ എസ് എസ് നിർദ്ദേശമാണ് Governor അനുസരിച്ചത്. വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത് അക്കാര്യത്തിലാണ് എന്നും മുഖ്യമന്ത്രി വിമർശിക്കുകയുണ്ടായി. പ്രതിഷേധിക്കുന്നവർക്കെതിരെ രൂക്ഷമായ വാക്കുകളാണ് Governor ഉപയോഗിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. മുൻപ് രാഷ്ട്രീയക്കാരനായിരുന്ന ഒരാൾ എങ്ങനെയാണ് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുന്നതെന്ന ചോദ്യം മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുകയാണ്. വിവേകമില്ലാത്ത നടപടിയാണിതെന്നും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റുന്ന വാക്കുകളല്ല ഇതെന്നും മുഖ്യമന്ത്രി വിമർശിക്കുകയുണ്ടായി. Governor പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ്. താൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോയി എന്ന് വീമ്പ് പറയുന്നു. ആ രീതിയിലാണ് ഒരു പൊതുപ്രവർത്തകൻ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടതെന്നും അദ്ദേഹം ആരാഞ്ഞു. എത്ര വിവേകമില്ലാത്ത നടപടിയാണിത്. അദ്ദേഹത്തിന്റെ പ്രകടനം വീക്ഷിക്കുന്ന ഏതൊരാളും ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് ആലോചിക്കും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാനാവുന്ന വാക്കുകളാണോ അദ്ദേഹം പറഞ്ഞത് എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് Governor ശ്രമിച്ചതെന്നും ഇന്നേവരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ, എന്താണ് അതിന്റെ അർത്ഥമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. എത്രമാത്രം പ്രകോപനപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ നാട്ടിലെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് Governor നടത്തുന്നത്. ആർ എസ് എസ് നിർദ്ദേശമാണ് Governor സ്വീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.